എന്തായിരുന്നു ഇവന്റെ പാസ്വേഡ്? ആ, സിക്സ്റ്റി നയൻ സിക്സ്റ്റി നയൻ. ഈ സിക്സ്റ്റി നയൻ ഇവന്റെ റോൾ നമ്പർ ആണോ? ആ, WhatsApp Priyanka I V E been a bad girl daddy. നീ ബാഡ് ഗേൾ ആണെങ്കിൽ നിന്റെ അപ്പനോട് പോയി പറയണം, എന്തിനാ എന്റെ മോനോട് പറയണേ? ഓ, ചിലപ്പോ പാവത്തിന് നമ്പർ മാറിപ്പോയതായിരിക്കും.
ഫോൺ ഇതെവിടെയാ വെച്ച്?
Punish me.
മുങ്ങുന്നതാണ് ബുദ്ധി.
ഇവിടെ വന്നിരിക്കടാ.
അവിടെയാ? ആ ഫോൺ തരോ?
നോക്കട്ടെ. D T F.
അശ്ശോ, ഡി ടി എഫ് അല്ല, D T H D T H. അവളുടെ ഡിജിറ്റൽ ടി വിയിൽ സിഗ്നൽ കിട്ടാത്തോണ്ട് എന്നോടൊന്ന് റീചാർജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാ.
എന്നിട്ട് ചെയ്തു കൊടുത്താ?
ആ, ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ഫോൺ ഒന്ന് തരോ?
നോക്കട്ടെ.
ഞാൻ തീർന്ന്.
ബ്ലൈൻഡ് ഫോൾഡ് മീ താഴേക്ക് നോക്കണ്, അതെന്താ?
അ- അത് നാളെ കോളേജിൽ കണ്ണ് കെട്ടി കളിക്കാന്ന് പറഞ്ഞതാ.
ഉം, പിള്ളേരുടെ കുട്ടികളി മാറിയിട്ടില്ല.
ഛി, ചെറുതായിട്ട്.
Don't forget rubber tomorrow.
നാളെ റബ്ബറും കൊണ്ട് വന്നില്ലെങ്കിൽ കേറ്റില്ല എന്ന് പറഞ്ഞു ക്ലാസ്സിലെ.
ആണാ? എന്നാ മറക്കാണ്ട് ഇപ്പൊ തന്നെ എടുത്തു വെച്ചേക്ക്, നീ കേട്ടാണ്ടിരിക്കണ്ട.
ആ, മറക്കാതിരിക്കാൻ വേണ്ടിട്ട് അലാം വെക്കാം. ഫോൺ തരോ?
ബാക്കി നോക്കട്ടെ. കാറ് അമ്പത്തിമൂന്ന് എക്സ് വാസ് ഓസം. ഏത് കാറ്?
അത് ഇന്നലെ അമ്പത്തിമൂന്ന് എക്സ് എന്ന് പറഞ്ഞ കാർ റെന്റിന് എടുക്കാൻ വേണ്ടിട്ട് ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ പോയത്. ഓടിച്ചു നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടമായി, കുറച്ച് നാൾ ഓടിച്ചു നോക്കാന്ന് പറഞ്ഞു.
റെന്റിന് കൊടുക്കാനായിരുന്നെങ്കിൽ നമ്മുടെ കാർ കൊടുക്കായിരുന്നില്ലേ?
നമ്മുടെ കാർ ഞാൻ നേരത്തെ നോക്കിയതാ, അതിൽ ലെഗ് സ്പേസ് കുറവായതുകൊണ്ട് ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഓ, രാഹുൽ സെൻഡ് മീ വഴുതനങ്ങ പിക്ക്.
അ- അതമ്മേ.
എനിക്കറിയാം ഇംഗ്ലീഷ്. രാഹുലിന്റെ പച്ചക്കറി തോട്ടത്തിൽ വഴുതനങ്ങ ഉണ്ടായപ്പോ ആ ഫോട്ടോ എടുത്ത ആൾക്ക് അയച്ചു കൊടുത്തു, കറക്റ്റല്ലേ?
അതെ.
ഇത്ര പെരുത്തുണ്ടായാ?
ഉം കാർഡ് പിടിച്ച് കിടക്കാൻ നമ്മൾ പറഞ്ഞ.
എന്നാ കുറച്ച് നീ വാങ്ങിച്ചിട്ടോ.
ഇങ്ങനെ പോയാൽ അധികം വൈകാണ്ട് അവൻ എന്റെ കയ്യിന്ന് വാങ്ങിക്കും. അമ്മ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഇതെന്തുവാണ് ഈ ആപ്പിൾ പോലത്തെ സാധനത്തിന്റെ അടുത്തൊരു കൈ വെച്ചേണേ?
അതമ്മേ, ഈ പീച്ച് ഫ്രൂട്ട് പഴുക്കുമ്പോ ചുമപ്പ് കളറാണല്ലോ, അപ്പൊ രണ്ടടി കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചുമക്കുന്നു പറഞ്ഞതാ.
ആണോ? ഇതെന്തിട്ട് ഇവളുടെ പൂച്ച എപ്പോഴും വെള്ളം മാത്രം കുടിക്കുള്ളൂ? പൂച്ചയ്ക്ക് ഇടയ്ക്ക് പാല് കൊടുക്കണ്ടേ?
അതാദ്യം വെള്ളം വരും. ഛെ, വെ- വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്ത് പൂച്ചയ്ക്ക് മതിയാവുമ്പോ പാല് കൊടുക്കും.
അതെന്തിനാ?
അതങ്ങനെ അമ്മ ഫോൺ താ.
നോക്കട്ടെടാ. I can still feel you inside എന്ന് വെച്ചാ?
നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ ദൈവം ഉണ്ടല്ലോ. അവള് യോഗ ചെയ്യണത് കൊണ്ട് അവൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞതാ. ഫോൺ തരോ?
നോക്കട്ടെ. Chalk me daddy.
നല്ല നീളമുള്ള ചോക്ക് അവളുടെ ഡാഡി അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞതാ.
ചോക്ക് യൂസ് ചെയ്ത് എഴുതാൻ ഇവളെന്താ ടീച്ചറാ?
ആ, അവള് ടീച്ചറാവും, സ്റ്റുഡന്റ് ആവും, ഡോക്ടറാവും, നേഴ്സാവും, എന്തിന് മിലിറ്ററി ഓഫീസർ വരാവും.
അ- അതെങ്ങനെ?
അതൊക്കെ അങ്ങനെ. അമ്മ, അമ്മ ഫോൺ ഇങ്ങോട്ട് തന്നെ.
നോക്കട്ടെ. വന്നാ try threesome M F F.
പുതിയൊരു തരം കണക്കാ, മാത്തമാറ്റിക്സ് കണക്കേ. ത്രീ സം
അപ്പൊ ഈ എം എഫ് എഫ് എന്ന് പറഞ്ഞ?
എം എഫ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദർ ഫാദർ ഫ്രണ്ട്ഷിപ്പ്.
എന്നാൽ ടു നൈറ്റ് എന്ന് വെച്ചാ?
എന്നാൽ ടുനൈറ്റ്, ഇന്ന് രാത്രി ഒരുമിച്ചിരുന്ന് പഠിക്കാന്ന്.
എന്നൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, വേഗം പോയി പഠിച്ചോ.
ആ ആ ഫോൺ തരൂ.
ഇന്നാ. ഐ, ദേ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ലോ.
ഈശ്വരനെ കൊല്ലി കൊല്ലി കൊല്ലി.
Camera off our doggy session. Cute ഡോഗ.
ക്യൂട്ടല്ല ക്യൂട്ടല്ല ക്യൂട്ടല്ല, ഭയങ്കര മോശമാ.
എന്തായാലും നോക്കട്ടെ.
വേണ്ട.
ഇത് ഏത് പട്ടി? ലാബർ ഡോഗാ? അത് ജർമ്മൻ ഷെപ്പേടാ? പോമറേനിയൻ ആണെന്ന് തോന്നണ്. ഫുള്ള് മുടിയാണല്ലോ.
വേണ്ട.